ഇന്ന് ഒരു അത്ഭുതകരമായ ബഹിരാകാശ യാത്രയെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. ഇന്ത്യൻ വംശജയായ നാസ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മടങ്ങുകയാണ്. ഈ മടക്കയാത്രയിൽ അവർ സഞ്ചരിക്കുന്നത് സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ഡ്രാഗൺ കാപ്സ്യൂളിലാണ്. ഇത് പതിനേഴ് മണിക്കൂർ എടുക്കും. എന്നാൽ റഷ്യയുടെ സോയൂസ് കാപ്സ്യൂൾ ബഹിരാകാശ യാത്രികരെ വെറും മൂന്നര മണിക്കൂറിൽ ഭൂമിയിലെത്തിക്കുന്നു. ഈ വലിയ സമയ വ്യത്യാസത്തിന് പിന്നിലെ രഹസ്യം എന്താണ്? സ്പേസ് എക്സിന്റെ യാത്ര എന്തുകൊണ്ട് ഇത്രയും നീണ്ടുനിൽക്കുന്നു? സോയൂസിന്റെ വേഗതയുടെ കാരണം എന്താണ്? ഈ വിഷയത്തെ വിശദമായി പരിശോധിക്കാം. ഈ അവിശ്വസനീയമായ ബഹിരാകാശ കഥയിലേക്ക് ഒന്ന് കടന്നു നോക്കാം. സുനിത വില്യംസ് എന്ന ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക ഒരു പ്രശസ്തയായ നാസ ശാസ്ത്രജ്ഞയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബോയിങ് സ്റ്റാർലൈനർ എന്ന പേടകത്തിൽ ബച്ച് വിൽമോർ എന്ന മറ്റൊരു യാത്രികനോടൊപ്പം അവർ ബഹിരാകാശത്തേക്ക് പുറപ്പെട്ടു. ഈ യാത്ര ഒരാഴ്ച മാത്രം നീണ്ടുനിൽക്കേണ്ടതായിരുന്നു. പക്ഷേ സ്റ്റാർലൈനറിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ, ഹീലിയം ചോർച്ചയും ത്രസ്റ്റർ തകരാറുകളും കാരണം അവർക്ക് ഭൂമിയിലേക്ക് മടങ്ങാൻ കഴിഞ്ഞില്ല. സ്റ്റാർലൈനർ ഒഴിഞ്ഞ നിലയിൽ തിരിച്ചെത്തി. സുനിതയും ബച്ചും ഒൻപത് മാസത്തോളം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തങ്ങേണ്ടി വന്നു. ഈ കാലയളവിൽ അവർ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുകയും നിലയത്തിന്റെ പരിപാലനം നിർവഹിക്കുകയും ചെയ്തു. അവരുടെ ധൈര്യവും സമർപ്പണവും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് സുനിത വില്യംസ്, ബച്ച് വിൽമോർ, നാസ യാത്രികനായ നിക്ക് ഹേഗ്, റഷ്യൻ യാത്രികനായ അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവർ സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ഡ്രാഗൺ കാപ്സ്യൂളിൽ ഭൂമിയിലേക്ക് മടങ്ങുകയാണ്. ഈ യാത്ര ഇന്ത്യൻ സമയം മാർച്ച് പതിനെട്ട് രാവിലെ രാവിലെ എട്ട് മണി കഴിഞ്ഞ് മുപ്പത്തിയഞ്ച് മിനിറ്റിനു ബഹിരാകാശ നിലയത്തിൽ നിന്ന് പേടകം വേർപെടുന്നതോടെ ആരംഭിക്കും. പതിനേഴ് മണിക്കൂർ നീണ്ട ഈ യാത്ര ഫ്ലോറിഡ തീരത്ത് സമുദ്രത്തിൽ ഒരു സ്പ്ലാഷ് ഡൗണോടെ അവസാനിക്കും. ഇന്ത്യൻ സമയം മാർച്ച് പത്തൊമ്പത് പുലർച്ചെ പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞ് ഇരുപത്തിയേഴ് മിനിറ്റിന്. ഈ ദീർഘമായ യാത്രയ്ക്ക് പിന്നിൽ സ്പേസ് എക്സിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളും സാങ്കേതിക രീതികളുമാണ്. എന്നാൽ റഷ്യയുടെ സോയൂസ് ഇതിനേക്കാൾ വളരെ വേഗത്തിൽ യാത്രികരെ തിരികെ കൊണ്ടുവരുന്നു. ഈ വ്യത്യാസം എന്തുകൊണ്ടാണ്? സ്പേസ് എക്സിന്റെ ഡ്രാഗൺ കാപ്സ്യൂൾ ഒരു ആധുനിക, പുനരുപയോഗിക്കാവുന്ന പേടകമാണ്. രണ്ടായിരത്തി പത്തിൽ സ്ഥാപിതമായ എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനി നാസയുടെ കൊമേഴ്സ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി ഈ പേടകം വികസിപ്പിച്ചു. ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ട ശേഷം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് സുരക്ഷിതമായി പ്രവേശിക്കാൻ ഒരു നിയന്ത്രിത പാതയിലൂടെ സഞ്ചരിക്കുന്നു. ഈ യാത്രയിൽ പേടകം ഭ്രമണപഥത്തിൽ നിന്ന് ക്രമേണ താഴേക്ക് വരുന്നു, അന്തരീക്ഷത്തിലെ ഘർഷണവും ചൂടും നേരിടുന്നു, ഒടുവിൽ പാരച്യൂട്ടുകൾ ഉപയോഗിച്ച് സമുദ്രത്തിൽ ഇറങ്ങുന്നു. പതിനേഴ് മണിക്കൂർ എടുക്കുന്നത് ഈ സുരക്ഷിതവും മന്ദഗതിയിലുള്ളതുമായ സമീപനം കാരണമാണ്. എന്നാൽ സോയൂസ് ഒരു വ്യത്യസ്തമായ രീതി സ്വീകരിക്കുന്നു, അത് വളരെ വേഗത്തിലുള്ളതാണ്. Space X crew nine Dragon പേടകത്തിന്റെ മടക്കയാത്ര പതിനേഴ് മണിക്കൂർ നീണ്ടുനിൽക്കുന്നതിന് പിന്നിൽ നിരവധി ഘടകങ്ങളുണ്ട്. ആദ്യം, ഈ പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടുമ്പോൾ ഏകദേശം നാനൂറ്റി പതിനെട്ട് കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയെ ചുറ്റുകയാണ്.
ഈ ഭ്രമണപഥത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്താൻ പേടകം ഒരു ഡി ഓർബിറ്റ് ബേൺ എന്ന പ്രക്രിയ നടത്തുന്നു. ഇതിൽ എഞ്ചിനുകൾ തീ പുറപ്പെടുവിച്ച് പേടകത്തിന്റെ വേഗത കുറക്കുന്നു, ഇത് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് താഴാൻ അനുവദിക്കുന്നു. ഈ പ്രക്രിയ സോയുസിനെ അപേക്ഷിച്ച് സ്പേസ് എക്സിൽ കൂടുതൽ സമയമെടുക്കുന്നു, കാരണം ഡ്രാഗൺ ഒരു നീണ്ട, നിയന്ത്രിത പാതയാണ് പിന്തുടരുന്നത്. ഡ്രാഗൺ പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയേഴായിരം കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കുന്നു. ഈ സമയത്ത് അന്തരീക്ഷവുമായുള്ള ഘർഷണം പേടകത്തിന്റെ ഹീറ്റ് ഷീൽഡിനെ ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കുന്നു. ഈ ചൂടിനെ നേരിടാൻ ഡ്രാഗൺ ഒരു പ്രത്യേക താപസംരക്ഷണ സംവിധാനം ഉപയോഗിക്കുന്നു. ഈ ഘട്ടം സോയുസിന്റേതിനേക്കാൾ സങ്കീർണമാണ്, കാരണം ഡ്രാഗൺ പുനരുപയോഗിക്കാവുന്നതാണ്, അതിനാൽ അതിന്റെ ഘടന സംരക്ഷിക്കാൻ കൂടുതൽ ശ്രദ്ധ വേണം. അന്തരീക്ഷത്തിൽ പ്രവേശിച്ച ശേഷം പേടകം ഒരു നീണ്ട വളഞ്ഞ പാതയിലൂടെ താഴേക്ക് വരുന്നു. ഈ പാത ഫ്ലോറിഡയിലെ തിരഞ്ഞെടുത്ത സ്പ്ലാഷ്ഡൗൺ സ്ഥലത്ത് കൃത്യമായി എത്താൻ രൂപകൽപ്പന ചെയ്തതാണ്. സ്പേസ് എക്സിന്റെ ലാൻഡിംഗ് രീതി സമുദ്രത്തിലാണ്, ഇത് സോയുസിന്റെ ഭൂമിയിലെ ലാൻഡിംഗിൽ നിന്ന് വ്യത്യസ്തമാണ്. ഡ്രാഗൺ പേടകം നാല് പാരച്യൂട്ടുകൾ ഉപയോഗിച്ച് സമുദ്രത്തിൽ മൃദുവായി ഇറങ്ങുന്നു. ഈ പ്രക്രിയയിൽ പേടകത്തിന്റെ വേഗത ക്രമേണ കുറക്കുന്നു, ആദ്യം മണിക്കൂറിൽ ഇരുപത്തിയേഴായിരം കിലോമീറ്ററിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററിലേക്ക്, പിന്നീട് പാരച്യൂട്ടുകൾ തുറക്കുമ്പോൾ മണിക്കൂറിൽ ഇരുപത്തിനാല് കിലോമീറ്ററിലേക്ക്. ഈ മന്ദഗതിയിലുള്ള ഇറക്കം യാത്രികർക്ക് സുരക്ഷിതവും സുഖകരവുമായ അനുഭവം ഉറപ്പാക്കുന്നു. എന്നാൽ ഈ നീണ്ട പാതയും സമുദ്ര ലാൻഡിംഗിന്റെ തയ്യാറെടുപ്പും സമയം വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് സുനിത വില്യംസും സംഘവും ഫ്ലോറിഡയിൽ സമുദ്രത്തിൽ ഇറങ്ങുമ്പോൾ ഒരു വീണ്ടെടുക്കൽ കപ്പൽ അവരെ എടുക്കാൻ കാത്തുനിൽക്കും. ഈ സമീപനം സ്പേസ് എക്സിന്റെ സുരക്ഷയ്ക്കും പുനരുപയോഗക്ഷമതയ്ക്കും മുൻഗണന നൽകുന്നതിന്റെ ഫലമാണ്. പതിനേഴ് മണിക്കൂറിന്റെ ഈ യാത്രയിൽ ഡ്രാഗൺ പേടകം പല ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നു. വേർപെടുത്തലിന് ശേഷം പേടകം ഒരു മണിക്കൂറോളം ഭ്രമണപഥത്തിൽ തുടരുന്നു, പിന്നീട് ഡി ഓർബിറ്റ് ബേൺ നടത്തുന്നു. അന്തരീക്ഷത്തിൽ പ്രവേശിച്ച ശേഷം ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഘർഷണവും ചൂടും നേരിടുന്നു. പിന്നീട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പാരച്യൂട്ടുകൾ തുറന്ന് സമുദ്രത്തിൽ ഇറങ്ങുന്നു. എന്നാൽ ഈ ഘട്ടങ്ങൾക്കിടയിലെ ദൂരവും സമയവും സോയുസിനേക്കാൾ കൂടുതലാണ്, കാരണം സ്പേസ് എക്സ് ഒരു നീണ്ട ഭ്രമണപഥവും സമുദ്ര ലാൻഡിംഗിന്റെ കൃത്യതയും ആവശ്യപ്പെടുന്നു. ഈ ദീർഘമായ യാത്ര സുനിത വില്യംസിന്റെ ഒൻപത് മാസത്തെ ബഹിരാകാശ ജീവിതത്തിന് ഒരു സുരക്ഷിതമായ സമാപനം നൽകും. റഷ്യയുടെ സോയുസ് പേടകം ബഹിരാകാശ യാത്രയിൽ അറുപത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു വിശ്വസനീയ സംവിധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആദ്യമായി ഉപയോഗിച്ച സോയുസ് ബഹിരാകാശ നിലയത്തിൽ നിന്ന് യാത്രികരെ വെറും മൂന്നര മണിക്കൂറിൽ ഭൂമിയിലെത്തിക്കുന്നു. ഈ വേഗതയ്ക്ക് പിന്നിൽ സോയുസിന്റെ ലളിതവും ഫലപ്രദവുമായ രൂപകൽപ്പനയാണ്. സോയുസ് പേടകവും ഡ്രാഗൺ പോലെ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടുന്നു, പക്ഷേ അതിന്റെ മടക്കയാത്ര ഒരു നേർരേഖയിലാണ്. ഡി ഓർബിറ്റ് ബേൺ നടത്തി പേടകം നേരിട്ട് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കുതിക്കുന്നു. ഈ നേരിട്ടുള്ള പാത സമയം ഗണ്യമായി കുറക്കുന്നു. സോയുസിന്റെ ലാൻഡിംഗ് രീതി ഭൂമിയിലാണ്, കസാഖ്സ്ഥാനിലെ വിശാലമായ സമതലങ്ങളിൽ. ഡ്രാഗൺ പോലെ സമുദ്രത്തിൽ ഇറങ്ങുന്നതിന് പകരം സോയുസ് ഒരു റിട്രോ റോക്കറ്റ് സംവിധാനം ഉപയോഗിക്കുന്നു. ഈ റോക്കറ്റുകൾ ഭൂമിയിൽ തൊടുന്നതിന് തൊട്ടുമുമ്പ് തീ പുറപ്പെടുവിച്ച് പേടകത്തിന്റെ വേഗത മണിക്കൂറിൽ ഏഴ് കിലോമീറ്ററിൽ നിന്ന് രണ്ട് കിലോമീറ്ററിലേക്ക് കുറക്കുന്നു.
പാരച്യൂട്ടുകളും ഈ ഇറക്കത്തെ മൃദുവാക്കുന്നു. ഈ ലളിതമായ രീതി സോയൂസിനെ വേഗത്തിൽ ഭൂമിയിലെത്തിക്കുന്നു, പക്ഷേ ഇത് യാത്രികർക്ക് കൂടുതൽ ശാരീരിക ആഘാതമുണ്ടാക്കാം. ഡ്രാഗണിന്റെ സമുദ്ര ലാൻഡിങ്ങിനേക്കാൾ ഈ ഭൂമി ലാൻഡിംഗ് കഠിനമാണ്, എന്നാൽ സമയം ലാഭിക്കുന്നു. സോയൂസിന്റെ യാത്രയിൽ വേർപെടുത്തലിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ ഡി ഓർബിറ്റ് ബേൺ നടക്കുന്നു. പിന്നീട് അന്തരീക്ഷത്തിൽ പ്രവേശിച്ച് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പാരച്യൂട്ടുകൾ തുറക്കുന്നു. ഒടുവിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ റിട്രോ റോക്കറ്റുകൾ പ്രവർത്തിച്ച് ഭൂമിയിൽ ഇറങ്ങുന്നു. ഈ ദ്രുതഗതിയിലുള്ള പ്രക്രിയ സോയൂസിന്റെ ഭ്രമണപഥത്തിന്റെ സ്ഥാനവും ലാൻഡിംഗ് സ്ഥലവും കൃത്യമായി തെരഞ്ഞെടുക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. സോയൂസ് പേടകം പുനരുപയോഗിക്കാവുന്നതല്ല, അതിനാൽ അതിന്റെ ഘടന സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. ഈ ലാളിത്യവും നേർരേഖാ പാതയും മൂന്നര മണിക്കൂറിന്റെ യാത്ര സാധ്യമാക്കുന്നു. എന്നാൽ ഈ വേഗതയ്ക്ക് വിലയുണ്ട്, യാത്രികർക്ക് അനുഭവപ്പെടുന്ന ആഘാതവും ലാൻഡിങ്ങിന്റെ കൃത്യതയിലെ പരിമിതിയും. സോയൂസിന്റെ ചരിത്രം ബഹിരാകാശ പര്യവേഷണത്തിൽ ഒരു നാഴികക്കല്ലാണ്. സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽ ഉപയോഗിക്കുന്ന ഈ പേടകം ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായ ബഹിരാകാശ വാഹനങ്ങളിൽ ഒന്നായി മാറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സോയൂസ് നൂറുകണക്കിന് യാത്രികരെ ബഹിരാകാശത്തേക്കും തിരികെ ഭൂമിയിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. സുനിത വില്യംസ് തന്നെ മുമ്പ് സോയൂസിൽ യാത്ര ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും നടന്ന അവരുടെ ബഹിരാകാശ ദൗത്യങ്ങളിൽ. എന്നാൽ ഇത്തവണ അവർ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലാണ് മടങ്ങുന്നത്. ഇത് അവരുടെ യാത്രയെ കൂടുതൽ ദീർഘവും സുരക്ഷിതവുമാക്കുന്നു. സ്പേസ് എക്സ് ഡ്രാഗണിന്റെ പതിനേഴ് മണിക്കൂറും സോയൂസിന്റെ മൂന്നര മണിക്കൂറും തമ്മിലുള്ള വ്യത്യാസം രണ്ട് വ്യത്യസ്ത ലക്ഷ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. സ്പേസ് എക്സ് സുരക്ഷയ്ക്കും പുനരുപയോഗക്ഷമതയ്ക്കും മുൻഗണന നൽകുന്നു. ഡ്രാഗൺ പേടകം ഒരു നീണ്ട, നിയന്ത്രിത പാതയിലൂടെ സഞ്ചരിക്കുന്നത് യാത്രികർക്ക് സുഖകരമായ ഇറക്കവും പേടകത്തിന്റെ ഘടനയുടെ സംരക്ഷണവും ഉറപ്പാക്കുന്നു. സമുദ്ര ലാൻഡിംഗ് ഈ സുരക്ഷയെ വർദ്ധിപ്പിക്കുന്നു, കാരണം വെള്ളത്തിൽ ഇറങ്ങുന്നത് ഭൂമിയിലെ കഠിനമായ ആഘാതത്തെ ഒഴിവാക്കുന്നു. എന്നാൽ ഈ രീതി സമയം വർദ്ധിപ്പിക്കുന്നു, കാരണം ഭ്രമണപഥത്തിൽ നിന്ന് സ്പ്ലാഷ്ഡൗൺ സ്ഥലത്തേക്കുള്ള ദൂരവും കൃത്യതയും കണക്കാക്കേണ്ടതുണ്ട്. സോയൂസ്, മറുവശത്ത്, വേഗതയ്ക്കും ലാളിത്യത്തിനും മുൻഗണന നൽകുന്നു. റഷ്യൻ ബഹിരാകാശ പദ്ധതി ദശകങ്ങളായി ഈ രീതി പരിഷ്കരിച്ചു, ഒരു നേർരേഖാ പാതയിലൂടെ യാത്രികരെ വേഗത്തിൽ തിരികെ കൊണ്ടുവരുന്നു. ഭൂമി ലാൻഡിങ്ങിന്റെ കൃത്യത കുറവാണെങ്കിലും കസാഖ്സ്ഥാനിലെ വിശാലമായ സ്ഥലം ഈ പരിമിതിയെ നികത്തുന്നു. റിട്രോ റോക്കറ്റുകളുടെ ഉപയോഗം സോയൂസിന്റെ വേഗതയെ സഹായിക്കുന്നു, പക്ഷേ ഇത് യാത്രികർക്ക് കൂടുതൽ ആഘാതമുണ്ടാക്കുന്നു. ഡ്രാഗൺ പോലെ പുനരുപയോഗിക്കാവുന്നതല്ലാത്തതിനാൽ സോയൂസിന്റെ ഓരോ യാത്രയും ഒരു പുതിയ പേടകം ആവശ്യമാക്കുന്നു, ഇത് ചെലവ് വർദ്ധിപ്പിക്കാം. എന്നാൽ അതിന്റെ വിശ്വാസ്യതയും വേഗതയും സോയൂസിനെ ഇന്നും ഒരു പ്രധാന ബഹിരാകാശ വാഹനമാക്കി നിലനിർത്തുന്നു. ഈ രണ്ട് രീതികളും ബഹിരാകാശ പര്യവേഷണത്തിന്റെ വ്യത്യസ്ത സമീപനങ്ങളാണ്. സ്പേസ് എക്സ് ഒരു ആധുനിക, സാങ്കേതികമായി പുരോഗമിച്ച സമീപനം പ്രതിനിധീകരിക്കുന്നു, സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തവും പുനരുപയോഗക്ഷമതയും ഊന്നുന്നു.
സോയൂസ് പരമ്പരാഗത ബഹിരാകാശ പദ്ധതികളുടെ ശക്തിയും വിശ്വാസ്യതയും പ്രതിനിധീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ സാഹചര്യത്തിൽ സുനിത വില്യംസിന്റെ മടക്കയാത്ര സ്പേസ് എക്സിന്റെ രീതിയിലാണ്, അത് പതിനേഴ് മണിക്കൂർ എടുക്കുന്നു. എന്നാൽ സോയൂസിന്റെ മൂന്നര മണിക്കൂർ യാത്രയും ഒരുപോലെ പ്രധാനമാണ്, കാരണം ഇത് ബഹിരാകാശ യാത്രയുടെ വൈവിധ്യത്തെ കാണിക്കുന്നു. ഭാവിയിൽ ഈ രണ്ട് സാങ്കേതികവിദ്യകളും കൂടുതൽ പരിഷ്കരിക്കപ്പെടാം, ബഹിരാകാശ യാത്രയെ കൂടുതൽ സുരക്ഷിതവും വേഗമുള്ളതുമാക്കി മാറ്റാം. ഈ താരതമ്യം ശാസ്ത്രത്തിന്റെയും എഞ്ചിനീയറിംഗിന്റെയും അത്ഭുതങ്ങളെ വെളിപ്പെടുത്തുന്നു. സുനിത വില്യംസിന്റെ യാത്ര ഒരു വ്യക്തിഗത വിജയം മാത്രമല്ല, മനുഷ്യരാശിയുടെ ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഒരു അടയാളം കൂടിയാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.